Oommen Chandy.
ഉമ്മൻചാണ്ടി അമേരിക്കൻ പ്രസിഡന്റിന് പോലും കത്തെഴുതി കൊടുക്കും ഒരാളെ സഹായിക്കാൻ. കത്തുമായി വരുന്ന ഇന്നയാളെ എൻ്റെ നിയോജകമണ്ഡലംകാരനാണ്, എൻ്റെ അല്ലെങ്കിൽ നാട്ടുകാരനാണ്, അവന് പരമാവധി ചെയ്യാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ പ്രസിഡന്റിന് പോലും കത്തെഴുതാൻ മടി കാണിക്കാത്ത ഒരാളാണ് ഉമ്മൻചാണ്ടി എന്ന് ബാബു പോൾ സാർ പോലും പണ്ട് പറഞ്ഞ ഒരു തമാശ ഞാൻ പിന്നെ ഈ സമയത്ത് ഓർത്തു പോവുകയാണ്. I H R D engineering college പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഫീസ് അടക്കാൻ പിന്നെ ഗതിയില്ല എന്നും എന്നും പറഞ്ഞിട്ടാണ് ക്ലാസ് ഒന്ന് വെളിയിലാക്കും എന്ന് പറഞ്ഞ് പ്രിൻസിപ്പൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കത്ത്. അപ്പോൾ കുട്ടിയുടെ ഫാദർ ഓട്ടോ ടാക്സി തൊഴിലാളിയാണ്. അപ്പോൾ ഒരു കത്ത് വന്നു, സാറ് വായിച്ചു. അത് അപ്പോൾ പുള്ളി തന്നെ ഗവൺമെൻറ് വേ റൈറ്റ് ഓഫ് ചെയ്തതല്ല, പുള്ളി തന്നെ ആ തുക അടക്കുക ചെയ്തത്, അടക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അടക്കുക ചെയ്തത്. ആ കുട്ടിയാണ് പിന്നീട് നമ്മൾ അറിയുന്നത്. പിന്നെ കുട്ടി ആ എഞ്ചിനീയറിംഗ് കോഴ്സ് കഴിഞ്ഞു, പിന്നെ സിവിൽ സർവീസ് പരീക്ഷയിൽ പാസ്സായി, I A S കിട്ടി. ആ കുട്ടി പിന്നെ ഇപ്പോൾ ത്രിപുരയിലെ ഒരു കലക്ടറായിട്ട് ജോലി ചെയ്യുക. ആ കുട്ടിക്ക് സ്വീകരണം നാട്ടിൽ ഏർപ്പെടുത്തിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായതെന്ന് നമ്മളും അറിയുന്നത്. കോഴിക്കോട് നിന്നൊരു കുട്ടി പിന്നെ ഉമ്മൻചാണ്ടി എന്ന് വിളിക്കുകയും ഉമ്മൻചാണ്ടി സാറ് പിന്നെ ആ കുട്ടിയെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു ചെറിയ കുട്ടി, ആ കുട്ടിയെ വിളിച്ച് അടുത്ത് വിളിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോൾ ആ കുട്ടിയുടെ പിന്നെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് വീടില്ലാതെ ബുദ്ധിമുട്ടുന്നു എന്ന് പറഞ്ഞപ്പോൾ അതൊരു ഒരു വലിയ ഒരു മനുഷ്യത്വപരമായ പിന്നെ ഇതായി തോന്നുകയും പുള്ളി അപ്പോൾ തന്നെ ആ കുട്ടിക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള സൗ പിന്നെ ഏർപ്പാട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഗവൺമെന്റ് ഫണ്ട് അല്ലാതെ തന്നെ പിന്നെ സുഹൃത്തുക്കളോട് പറഞ്ഞ് ആ കുട്ടിക്കൊരു നല്ല വീട് വെച്ച് കൊടുത്തു. ചെറിയ എൽ കെ ജി പഠിക്കുന്ന കുട്ടിയും നൂറ് വയസ്സുള്ള ആളുകളും പേരെടുത്ത് വിളിക്കാവുന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി എന്ന് വിളിക്കുന്നതാണ് പുള്ളിക്ക് ഇഷ്ടം. നേരെ മറിച്ച് ഉമ്മൻചാണ്ടി അപ്പൂപ്പാന്നോ ഉമ്മൻചാണ്ടി ചേട്ടാന്നോ വിളിക്കുമ്പോൾ പുള്ളി ഒരു പ്രായമുള്ള ഉമ്മൻചാണ്ടി എന്നും ഉമ്മൻചാണ്ടിൻ്റെ മനസ്സൊരു ചെറുപ്പം നിലനിർത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടി എന്ന് വിളിക്കുമ്പോൾ അത് പുള്ളിക്കൊരു രസമാണ്.
ഉമ്മൻചാണ്ടി.
നമ്മൾ ശരിയെന്ന് തോന്നുന്നത് ഒരു ചെയ്യാൻ ഒരു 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 ബ്ലാങ്ക് ഒരു ഒരു അനുമതി മനസ്സിലുണ്ട്. ഇനി അല്ലെങ്കിൽ ഇന്ന് ഞാൻ ചെയ്തത് ശരിയാണെന്ന് എനിക്ക് ബോധ്യമുണ്ടായ എന്താ അത് എന്ന് ചോദിച്ചാൽ സാർ അത് ഇങ്ങനെ ഇതാ, it is okay. അതൊരു വലിയ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. കാരണം ശരിയെന്ന് തോന്നുന്നത് ചെയ്യാൻ നമ്മളിപ്പോൾ നമ്മൾക്ക് എന്തെല്ലാം കേസ് പുള്ളി ഇല്ലാത്ത സമയത്ത് ഉള്ള സമയത്തും വരുന്ന കേസ്, ഈ ജനം വരുന്നത് നമ്മൾക്കല്ല, നമ്മളിതെല്ലാം ചോദിച്ചാൽ നമ്മൾ തെറ്റ് ചെയ്യരുത്, അത് പുള്ളിക്ക് നിർബന്ധമുള്ള, നമ്മൾ അറിഞ്ഞും കൊണ്ട് തെറ്റ് ചെയ്യരുത്, നമ്മൾ തെറ്റിന് കൂട്ട് നിൽക്കണ്ട.
പക്ഷേ നമുക്ക് ശരിയെന്ന് തോന്നിയത് കാര്യങ്ങൾ ചെയ്യുന്നതിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരുന്ന ഒരാളാണ്. പുള്ളീന് മുമ്പിൽ വരും, അത് കുഴപ്പം പിടിച്ചാൽ നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ പുള്ളിയെ ഹിന്റ് ചെയ്താൽ പുള്ളി അതിനകത്ത് പിന്മാറും. എന്താ അത് കുഴപ്പമെന്ന് ചോദിക്കും. അത് ഇന്ന കുഴപ്പം തന്നെ അത് പുള്ളിയെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഈ ആൾക്കൂട്ടത്തെ തട്ടിപ്പുകാരുണ്ടാവും, കള്ളന്മാരുണ്ടാവും, പലതരത്തിലുള്ള നമ്മളറിയാതെ നമ്മളെ കെണിയിൽ വീഴ്ത്താൻ വേണ്ടവരുണ്ടാവും. നമ്മളെ ശ്രദ്ധയിൽപ്പെട്ട് നമുക്ക് ബോധ്യമുള്ളതായിരിക്കണം. അത് ഇന്ന് അപകടമുള്ളതാണെന്ന് ബോധ്യമുള്ളതാണെങ്കിൽ അത് പുള്ളിയെ ഹിന്റ് ചെയ്താൽ പുള്ളി അതിൻ്റെ അകത്ത് പുള്ളിയും അതിൻ്റെ അകത്തങ്ങ് മാറും. പിന്നീട് അതെന്താ കാര്യമെന്ന് വ്യക്തമായി ചോദിക്കുകയും ചെയ്യും. ഒരുപാട് സംഭവങ്ങളുണ്ടായി. കാരണം ഈ വരുന്നവർ പല സ്വഭാവക്കാരും പിന്നെ പല ഉദ്ദേശം വെച്ചിട്ട് വരുന്നവരുമാവും.
ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായി വരുന്ന ആളുകളെ എങ്ങനെ സഹായിക്കാൻ പറ്റുമെന്ന്, ഏതറ്റം വരെ പോയി സഹായിക്കാൻ പറ്റും എന്ന് ആലോചിച്ച് അതിനു വേണ്ടി പ്രവർത്തിച്ച് അതിനു വേണ്ടി പിന്നെയുള്ള ശ്രമം നടത്തി അവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു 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 മാനസികമായ അവസ്ഥയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഏതറ്റം വരെ പോയാലും ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരാളെ സഹായിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അത് ചെയ്ത് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് തന്നെ ചികിത്സാ സഹായം ചികിത്സാ സഹായം സ്വാഭാവികമായി ചിലര് ആരെങ്കിലും അർഹ അനർഹര് വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ടാവോ എന്ന് പറയാൻ ലക്ഷക്കണക്കിന് ആളുകൾ ഉമ്മൻചാണ്ടിയെ വന്ന് കണ്ട് അസുഖത്തിന് പിന്നെ ചികിത്സക്ക് സഹായം വേണം എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്ന സമയത്ത് ചില അനർഹർക്ക് കിട്ടാ കിട്ടിയിട്ടുണ്ടാവാം എന്ന് പറയുന്നില്ല. പക്ഷേ തൊണ്ണൂറ് നൂറ് ശതമാനവും ഈ കാര്യത്തിലെ അവരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക, അത് ഏതറ്റം വരെ പോയാലും സഹായിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഉമ്മൻചാണ്ടി. നിയമസഭക്കകത്ത് പോലും പാലായിലും പുതുപ്പള്ളിയിലുമാണ് ഉമ്മൻചാണ്ടി ഈ സഹായങ്ങൾ കൊടുക്കുന്നതെന്ന് ആക്ഷേപമുന്നയിച്ച എം എൽ എമാർക്ക് പോലും വൈകുന്നേ പിറ്റേത്തെ ദിവസം അദ്ദേഹം പിന്നെ ചികിത്സാ സഹായം വളരെ ചിരിച്ചുകൊണ്ട് അവരെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അവരെ സഹായിച്ചിട്ടുമുണ്ട്. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രാഷ്ട്രീയത്തിനതീതമായി മാനുഷിക പരിഗണന നൽകി ചെയ്യാവുന്ന സഹായം ചെയ്യുക എന്നത് തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി സാറിന്റെ സിദ്ധാന്തം. അതിന് അദ്ദേഹം പരമാവധി ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ അടുത്ത് സമീപിച്ചെത്തിയ ഒരാളെ ഒരു കാരണവശാലും നിരാശരായി പോവേണ്ടി വന്നിട്ട് ഉണ്ടാവില്ല. എന്തെങ്കിലും വഴി കണ്ടെത്തി അദ്ദേഹം അവരെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ ഒരു പോളിസി.
ഉമ്മൻചാണ്ടി.